Smile please.
Hi മച്ചൂസ്, ഇന്ന് ചേച്ചിയും ചേട്ടനൊക്കെ ആയിട്ട് നമ്മളൊരു oneday ട്രിപ്പിന് ഇറങ്ങിയതാണ്. ഇവിടെ വന്നപ്പോൾ ചേച്ചിയും ചേട്ടനും ഉൾപ്പെടെ എല്ലാവരും കറുപ്പ്. സത്യകഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും കറുപ്പായിട്ടിരുന്നത്. ഈ വീഡിയോ കാണുന്ന കുറച്ച് പേരുടെങ്കിലും ഉള്ളിൽ തോന്നിയിട്ടുണ്ടാവും ഇവരെന്താണ് ശബരിമല പോണെന്ന്. എന്നാലല്ല, ഞങ്ങളെല്ലാവരും കൂടി അതിരപ്പള്ളിക്കാണ് പോണത്. പോണ വഴി ചെറിയ പൊടിമഴ ഉണ്ടായിരുന്നു. അപ്പോഴാണ് വഴിയിൽ നിന്ന് റെയിൻകോട്ട് വെക്കുന്ന ചേട്ടനെ കണ്ട്. ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് നൂറ് രൂപയുടെ റെയിൻകോട്ട് നമ്മളൊരു നാലെണ്ണം മേടിച്ച് കയ്യിൽ പിടിച്ച്. അങ്ങനെ നമ്മൾ അതിരപ്പള്ളിയുടെ കവാടത്തിന്റെ ഫ്രണ്ടിൽ ചെന്ന് ടിക്കറ്റ് കൗണ്ടറിൽ പോയി ഒരു നാല് ടിക്കറ്റ് പറഞ്ഞു. അമ്പത് രൂപ ഇവിടെ ഒരാൾക്ക് ടിക്കറ്റിന് തന്നെ റേറ്റ്. ടിക്കറ്റ് കൗണ്ടറിന്റെ തൊട്ടടുത്തായിട്ട് ആയുർവേദ മരുന്നുകളും കാട്ടുതേനും ഒറിജിനൽ പുല്ലാങ്കുഴലൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ട് കേട്ടോ. പുറത്ത് ഒരുപാട് പേര് റെയിൻകോട്ട് നിന്ന് വിൽക്കാണ്ട്. അങ്ങനെ നമ്മൾ Athirapillyയുടെ കവാടത്തിന്റെ ഉള്ളിലോട്ട് കയറി അങ്ങോട്ട് നടന്ന്. കൊരങ്ങന്മാർ ഇവിടെ നിരന്നിരിക്കേണ്ട. വെള്ളച്ചാട്ടം കാണണമെങ്കിൽ കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് നടപ്പിന്റെ അവസാനം നമ്മൾ വെള്ളച്ചാട്ടം ദൂരേന്ന് കണ്ട്. നടന്ന് നടന്ന് നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തോട്ടെത്തി. ഇതാണ് Athirapilly വെള്ളച്ചാട്ടത്തിന്റെ ടോപ്പ് വ്യൂ കേട്ടാ. ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങിയത് Athirapilly വെള്ളച്ചാട്ടത്തിന്റെ നേർക്ക് നേർ കാണാൻ വേണ്ടിയാണ്. ഇതാണ് നമ്മൾ സിനിമയിലൊക്കെ കാണാറുള്ള വ്യൂ. ബാഹുബലിയിലും അങ്ങനെ ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടില്ലേ, ആ ഒരു വ്യൂ ആണ് നിങ്ങൾ ഈ നേരെ കാണുന്നത്. ദേ വെള്ളം കുത്തി ഒഴുകിയിട്ട് ജലകണികകൾ പറക്കണേണ്. പാലൊഴുകി വന്നോലില്ലേ കാണാൻ നല്ല കിടിലം വ്യൂ ആയിരുന്നു കേട്ടാ. അങ്ങനെ അവിടെ കുറച്ചേരം നിന്ന് വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് വെള്ളം മേത്തോട്ട് വീണ പോലെ തോന്നിയത്. അപ്പൊ ഞാൻ വിചാരിച്ച് മഴ പെയ്യണേന്ന്. പിന്നെയാണ് മനസ്സിലായത് വെള്ളച്ചാട്ടത്തിന്റെ ഫോഴ്സ് പയ്യെ കൂടിയിട്ട് വെള്ളത്തുള്ളിയാണ് ഈ മേത്തോട്ട് തെറിക്കണതെന്ന്. പിന്നെന്തിനാണ് മച്ചു നമ്മൾ ഈ റെയിൻകോട്ട് കാശ് കൊടുത്ത് മേടിച്ചത്? അങ്ങനെ റെയിൻകോട്ട് ഇട്ടിട്ട് പിന്നെ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തോട്ട് വന്ന് നിന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്ത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടല്ലോ, Athirapilly വെള്ളച്ചാട്ടത്തിന്റെ ഒഫീഷ്യൽ പോസ്റ്റ് ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ അതും എടുത്തു. ഈ ഒരു പാറയുടെ സൈഡ് കണ്ടപ്പോ ബാഹുബലിയിൽ ആ മാസ്ക് വീഴുമ്പോ ബാഹുബലി ഇന്ന് ഡാൻസ് കളിക്കൂലേ, എനിക്ക് അതുപോലെ തോന്നിയിട്ടാ. അങ്ങനെ തോന്നിയവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ, എനിക്ക് മാത്രമാണോ തോന്നിയെന്നറിയാല. കുറച്ചേരം കഴിഞ്ഞപ്പോ വെള്ളച്ചാട്ടത്തിൽ നിന്ന് തന്നെ വെള്ളത്തുള്ളിക്ക് പുറമെ നല്ലൊരു കിടിലം മഴയും കൂടി പെയ്തിട്ടാ. അപ്പോഴാണ് ശരിക്കും ട്രിപ്പ് ഒന്ന് ഓണായത്. എന്റെ പൊന്നു മച്ചൂസേ, ആ ചേട്ടന്റെ നീ മഴക്കോട്ടെങ്ങാനും മേടിച്ചില്ലെങ്കിൽ ഉണ്ടല്ല ഇവിടെ വന്ന് നനഞ്ഞ് ചീഞ്ഞു പോണ്ടി വന്നേനെ. മഴ കൂടി കഴിഞ്ഞപ്പോ എല്ലാവരും ഈ കുടിലോട്ട് ഓടിക്കേറി. അപ്പൊ ഞങ്ങളും ഇങ്ങോട്ട് തന്നെ ഓടിക്കേറിട്ടാ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ സീൻ കണ്ടത്. വെള്ളച്ചാട്ടത്തിൽ നിന്ന് ജലകണികകൾ പറന്നുയർന്നിരുന്നത് കഞ്ഞിക്കാലത്തിൽ നിന്ന് പുക വന്ന പോലെയാണ്. പൊണ്ടാറ ഫോഴ്സിലാണ്ട വെള്ളം വന്നിരുന്നത്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. മഴ മാറിയപ്പോ നമ്മൾ തിരിച്ച് മേലോട്ട് വന്ന് ഇവിടെ നമ്മളൊരു കുപ്പി വെള്ളം മേടിച്ചപ്പോൾ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായി. ഈ കുപ്പി സ്റ്റിക്കറോട് കൂടി നമ്മൾ എൻട്രൻസിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത് രൂപ തിരിച്ചു തരും. പ്ലാസ്റ്റിക് കുപ്പികൾ ഇവിടെ കളയാണ്ടിരിക്കാൻ വേണ്ടി അവർ ഇത് ചെയ്യണത്. അങ്ങനെ ആ ഇരുപത് രൂപ കൊണ്ട് ഞാനൊരു ഗ്ലാസ് കുമ്മട്ടി മേടിച്ച് അതും കഴിച്ചുകൊണ്ട് ഞാൻ വണ്ടിയുടെ അടുത്തോട്ട് നടന്നു. Athirapillyയിൽ തിരിച്ചു പോണ വഴി നമ്മൾ തണ്ണീർമത്തനിലെ മാതാജെറ്റിനെ കണ്ടിട്ടാ.
അവിടെ നിന്ന് എടുത്ത വണ്ടി പിന്നെ നിർത്തിയത് ഇത് ഇവിടെയാണ്, നമ്മുടെ അത്താണിയിലുള്ള അൽഡ്രീമിൽ. ഇവിടെ വന്നൊരു ഫുള്ള് കുഴിമന്തി നമ്മൾ പറഞ്ഞു. അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ വന്നത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ സൈഡിലുള്ള സർവീസ് റോഡിലോട്ടാണ്ടാ. ഇവിടെ വന്നപ്പോ എല്ലാവരും കോമ്പൗണ്ടിന്റെ ഉള്ളിലോട്ട് എത്തി നോക്കണ്. കുറെ പേര് വീഡിയോ എടുക്കണ്, കുറെ പേര് ആകാശത്തോട്ട് നോക്കിക്കണ്. എന്താണ് സംഭവം എന്ന് നോക്കിയപ്പോഴാണ് ഇവിടെ കുറച്ച് അടുത്ത് പ്ലെയിൻ പറക്കണത് കാണാം. നമ്മൾ വീട്ടിൽ നിന്ന് കാണുന്ന പോലെ തന്നെ, പക്ഷെ ഇവിടെ കുറച്ച് കൂടുതലാണ്. അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോണേണ്. അപ്പൊ ഇതേപോലത്തെ രസകരമായിട്ടുള്ള ഡെയിലി Vlog വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് Subscribe ചെയ്തേക്കണേ. അപ്പൊ ഓക്കെ, ബൈ.